ജാബി, നീ പോളോ കൊടുത്തിട്ടില്ലേ? ഒരു ബെൻസ് വേണ്ടല്ലേ, സമയമില്ല അബി. ആ, നിന്റെ സ്റ്റാർ വാല്യൂ അനുസരിച്ചിട്ട് ടൈമായി.
അപ്പൊ ഒരു എമർജൻസി ആയിട്ട് ഒരു ഫ്രിഡ്ജ് മേങ്ങേണ്ടി വരും നമുക്ക് എന്തായാലും.
അതെങ്ങനെയാ അബി ഫ്രിഡ്ജ് മേങ്ങുമ്പോ ബെൻസ് കിട്ടുന്നത്? ഞങ്ങൾക്കെല്ലാം ഫ്രിഡ്ജ് മേങ്ങുമ്പോ സ്റ്റെബിലൈസർ അല്ലേ കിട്ടല്.
അത് നിന്നെ പോലത്തെ ആൾക്കാർക്ക് സ്റ്റെബിലൈസറും ഇസ്തിരിപ്പെട്ടിയും, എന്നെ പോലത്തെ ആൾക്കാർ ബെൻസ്. ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ബെൻസ് എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് സംശയമുള്ളത് അല്ല? ഞാൻ ഇപ്പോൾ ഉള്ളത് ഗോപു നന്തിലത്ത് ജി മാർട്ടിലാണ്. ഇവിടെ BENZA BENZA എന്നുള്ളൊരു ഓഫർ ഫെസ്റ്റിവലാണ് നടന്നുകൊണ്ടുള്ളത്. ഇവിടെ ഒരു നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. ആ നറുക്കെടുപ്പിലെ ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസ് ആയി കിട്ടാൻ പോകുന്നത് മേഴ്സിഡീസ് ബെൻസ് കാറാണ്. പിന്നെ 5 പേർക്ക് മാരുതിയുടെ എസ്പ്രസോ കാർ.
ഈ ഒരു ഫെസ്റ്റിവൽ ഉണ്ടല്ലോ, ഹോം അപ്ലയൻസസിന് അപ് ടു 70% വരെ ഓഫർ ഉണ്ട്. വാഷിംഗ് മെഷീൻ ആണെങ്കിൽ അപ് ടു 50% ഓഫർ ഉണ്ട്. റെഫ്രിജറേറ്ററിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്, അതിനും അപ് ടു 40% ഓഫർ ഉണ്ട്.
ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡ്സിന്റെയും AC കളക്ഷൻസുകളുണ്ട്, അതും അപ് ടു 50% ഓഫറിൽ. ടിവിന്റെ കാര്യത്തിൽ ഏതെടുക്കാൻ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആവുക, കാരണം അപ് ടു 70% ആണ് ഓഫർ ഉള്ളത്. കൂടാതെ സ്മാർട്ട് ഫോണുകൾക്കും ലാപ്ടോപ്പുകൾക്കും മികച്ച ഓഫറുകളാണുള്ളത്, അതും EMI സൗകര്യത്തോടു കൂടി. ഒരു TV സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ദിവസം 30 രൂപ മാറ്റി വെച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഒരു വാട്ടർ പ്യൂരിഫയർ ആണ് വേണമെന്നുണ്ടെങ്കിൽ ദിവസം ഒരു 35 രൂപ മാറ്റി വെച്ചാലും മതി.
നിങ്ങളെ വീട്ടിലേക്ക് ഒരു വാട്ടർ ഹീറ്റർ ആണോ നോക്കുന്നുള്ളത് എന്നെങ്കിൽ ഒരു ദിവസം 28 രൂപ മാറ്റി വെച്ചാൽ മതി. ഇനി നിങ്ങൾ ദിവസം 31 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ എയർ ഫ്രയർ സ്വന്തമാക്കാം. അപ്പൊ എല്ലാവർക്കും happy shopping.
And happy Onam.